ഗെയ്സ്, SIRന്റെ അന്തിമ വോട്ടർ പട്ടികയിൽ നമ്മുടെയും ഫാമിലിയുടെയും അതേപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ പേരുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതായത് ഫെബ്രുവരി 21-നാണല്ലോ അന്തിമ വോട്ടർ പട്ടിക പബ്ലിഷ് ചെയ്യുക ഗെയ്സ്. അപ്പോൾ അതിന്റെ മുമ്പ് നമുക്ക് എന്ത് ചെയ്യുക? നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെക്കുക. പിന്നെ നമ്മളെ SIRന്റെ വോട്ടർ ലിസ്റ്റിൽ നമ്മളെ പേരുണ്ടാകുമോ എന്ന് നമുക്ക് ഇപ്പം തന്നെ ഒന്ന് കൺഫേം ആക്കി വെക്കാനും പറ്റും. അതിന് മൂന്ന് മെത്തേഡുണ്ട്. അതായത് നമ്മൾ എപ്പിക് നമ്പർ കൊടുക്കുക. ഇനി എപ്പിക് നമ്പറും അതേപോലെ തന്നെ വോട്ടർ ID card നമ്പറൊന്നും ഇല്ലാത്തവർക്ക് മൊബൈൽ നമ്പർ വെച്ചിട്ടും നമുക്ക് ഇത് കണ്ടെത്താം. നേരെ വീഡിയോയിലേക്ക് കടന്നാലോ? അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ആക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ടൈപ്പ് ചെയ്യുക. voters.eci.gov.in type ചെയ്തിട്ട് സെർച്ച് എന്ന് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും അടി നിങ്ങൾക്ക് "Search your name in voter list" എന്ന് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. നമുക്ക് മലയാളമാണെങ്കിൽ മലയാളം സെലക്ട് ചെയ്യുക. ഇനി നമ്മളിവിടെ ചെയ്യേണ്ടത് നമുക്ക് EPIC number, voter ID card number ഉള്ള ആൾക്കാരിവിടെ വോട്ടർ ID card number അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ സെലക്ട് സ്റ്റേറ്റ് എന്നുണ്ടല്ലോ, സെലക്ട് സ്റ്റേറ്റ് എന്നുള്ളിടത്ത് കേരള എന്ന് അടിച്ചു കൊടുക്കുക. ഈ ക്യാപ്ച ഇതേപോലെ തന്നെ ഇവിടെ അടിച്ചു കൊടുത്തിട്ട് സെർച്ച് എന്ന് കൊടുക്കണം. ഇനി ക്യാപ്ച ഒരട്ടം അടിച്ചിട്ട് ശരിയായിട്ടില്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ബാക്കിന്റെ ഒരു റീഫ്രഷിന്റെ ഒരു ഓപ്ഷൻ കാണില്ല, അതിൽ ക്ലിക്ക് ചെയ്താൽ വേറെ ക്യാപ്ച വരും. വേറെ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് ചില ആളുകൾക്ക് എപ്പിക് നമ്പർ ഉണ്ടാവില്ല. അതായത് വോട്ടർ ID card number ഇല്ലെങ്കിൽ സെർച്ച് ബൈ ഡീറ്റെയിൽസ് എന്നില്ല, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത് ഇവിടെ നമ്മൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്, ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്, പിന്നെ നമ്മൾ നെയിം സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്, റിലേറ്റീവ് നെയിം സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്, ഏജ് സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്, ഈ മെയിൽ ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്ക് നിങ്ങൾ. അതായത് ഡിസ്ട്രിക്റ്റ്, അസംബ്ലി ഇതൊക്കെ സെലക്ട് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഇവിടെ ക്യാപ്ച അടിച്ചിട്ട് ഈ ക്യാപ്ച ഇവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം സെർച്ച് എന്ന് കൊടുക്കുക. ഇതാർക്കാണ്? എപ്പിക് നമ്പർ അറിയാത്തവർക്കാണ് കേട്ടോ. ഇനി ഇതും കഴിയാത്തവർക്ക് മൊബൈൽ നമ്പർ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. ഈ മൂന്നാമത്തെ ഓപ്ഷന് മൊബൈൽ നമ്പർ ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, പിന്നെ ലാംഗ്വേജ് സെലക്ട് ചെയ്തിട്ട് മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിവിടെ എന്റർ ക്യാപ്ച എന്ന് കൊടുക്കുക, സെൻഡ് OTP കൊടുക്കുക. അപ്പോൾ നമുക്ക് മൊബൈൽ നമ്പർക്ക് ഒരു OTP വരും. ഇത് ചിലപ്പോൾ എന്താ പറയുക, മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്തവർക്ക് ചിലപ്പോൾ വന്നിട്ടുണ്ടാവില്ല. അതിനാണെങ്കിൽ മൊബൈൽ നമ്പർ എങ്ങനെ ലിങ്ക് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതേപോലെ നിങ്ങൾ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത് സെർച്ച് ബൈ എപ്പിക് നമ്പറാണ് കാണിച്ചു തരുന്നത്. ഇത് മൂന്നും സിമ്പിളാണ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ മതി. എപ്പിക് നമ്പറും സ്റ്റേറ്റും അതേപോലെ ക്യാപ്ച അടിച്ചിട്ട് ഞാൻ സെർച്ച് എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഡീറ്റെയിൽസ് കാണാൻ കഴിയും. നമ്മുടെ നെയിം, എപ്പിക് നമ്പർ, ഏജ്, അതേപോലെ ഫാദർ നെയിം, നമ്മുടെ ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ്, അസംബ്ലി, അതേമാതിരി പാർട്ട് പറഞ്ഞാൽ ബൂത്ത് നമ്പറൊക്കെ കാണാൻ കഴിയും. നമ്മൾ ബൂത്ത് ഏതാന്നൊക്കെ ഇവിടെ കാണാൻ കഴിയും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ പാർട്ട് സീരിയൽ നമ്പർ ഉണ്ടല്ലോ, ഇവിടെ എഴുതിയ ഈ പാർട്ട് സീരിയൽ നമ്പർ, അതായത് ഈ നമ്പർ എത്രയാണെന്ന് നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്തേക്കണം.
അപ്പോൾ ഈ സീരിയൽ നമ്പർ കുറിച്ച് വെച്ചാൽ നമുക്കുള്ളൊരു ഉപകാരം, അതായത് ഫെബ്രുവരി 21-ന് അന്തിമ വോട്ടർ പട്ടിക പബ്ലിഷ് ചെയ്യുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. ബൂത്ത് അടിസ്ഥാനത്തിൽ ചെക്ക് ചെയ്യുമ്പോൾ നമ്മളെ പേര് ഈ ക്രമ നമ്പറിന് നേരെ സൈഡിൽ നമ്മളെ പേരുണ്ടോ നോക്കിയാൽ ഉറപ്പിക്കുക, ഇതിൽ SIR ലിസ്റ്റിൽ നമ്മളെ പേരുണ്ട്. നിങ്ങളെ കൂട്ടുകാരിലേക്കും കുടുംബത്തിലേക്കൊക്കെ ഇത് അയച്ചു കൊടുത്തോളി, ഇത് ഉപകാരപ്പെടും. അല്ല, ഇപ്പൊ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ഡീറ്റെയിൽസ് കിട്ടിയല്ലോ. ഈ ഡീറ്റെയിൽസ് കിട്ടിയത് കരട് വോട്ടർ പട്ടികയിലെ ഡീറ്റെയിൽസ് ആയിരിക്കും കിട്ടിയത്. ഇനി അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് നമ്മൾക്ക് SIRന്റെ 2026-ന്റെ SIRന്റെ ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽ ആയി തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ഫോളോ ചെയ്ത് വെച്ചോളി, എല്ലാവർക്കും ഷെയർ ചെയ്ത് വെച്ചോളി, ഉപകാരപ്പെടും. Thank.